തിരുമേനി, ഇന്ന് ഇമ്മിഗ്രേഷൻ വളരെയധികം ഉള്ളൊരു സമയമാണല്ലോ. പണ്ടൊക്കെ ജോലിക്ക് വേണ്ടി പോരുന്നെങ്കിലും ഇന്ന് വിദ്യാഭ്യാസത്തിന് തന്നെ വളരെ നേരത്തെ തന്നെ ആൾക്കാർ വെളിയിൽ പോകാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പള്ളികളിലൊക്കെ ആളുകൾ കാണുമോ? പള്ളികളുടെ നിലനിൽപ്പ് എങ്ങനെ ബാധിക്കും? ഇത് നമ്മുടെ സഭയെ തളർത്തുമോ എന്നൊക്കെ.
എനിക്ക് തോന്നുന്നത് ചർച്ചിൻ്റെ നിലനിൽപ്പിനേക്കാൾ കൂടുതൽ ചർച്ചിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആ വിഷയം ആ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്.
ആ
ഈ സാഹചര്യത്തെ കുട്ടികൾക്ക് വേണ്ടുവണ്ണം വിലയിരുത്താൻ തക്കവണ്ണമുള്ള ഒരു പഠനം, ആ പഠനത്തിൻ്റെ ഫലം കുട്ടികൾക്ക് ലഭ്യമാക്കാൻ സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിപ്പോൾ സഭയെന്നല്ല മറ്റ് മതങ്ങളും ഒക്കെ നിർവഹിക്കുന്നുണ്ടെന്നുള്ള ബോധ്യം എനിക്കില്ല. അവിടെ ഒരു പക്ഷേ നമ്മൾ പരാജയമാണ്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, സഭയുടെ ഉത്തരവാദിത്വമാണ്. ഓരോ നാട്ടിലെയും തൊഴിലവസരങ്ങൾ, ആ അവസരങ്ങൾക്ക് ലഭിക്കേണ്ട പ്രാധാന്യം, അതിലൂടെ ഈ വ്യക്തിക്ക് ലഭിക്കുന്ന മുന്നേറ്റം, അത് സാംസ്കാരികമായി, സാമ്പത്തികമായി, സാമൂഹികമായുമുള്ള മുന്നേറ്റങ്ങൾ, ഇതേക്കുറിച്ച് വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പഠനം നടത്തി ആ പഠനത്തിൻ്റെ ഫലം ജനമധ്യത്തിൽ എത്തിക്കാനുള്ള ബാധ്യത അതിപ്പോൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം എനിക്കില്ല. പിള്ളേർ നന്നായി വരുന്നു, വിദേശത്ത് പോയി, അങ്ങനെ വിദേശത്ത് പോയി നന്നാവുന്നില്ല. തീർച്ചയായിട്ടും ഒരു നിർദ്ദിഷ്ട ശതമാനം ആളുകൾക്ക് മെച്ചമായ ഭാവി ഏറ്റവും കുറഞ്ഞ സാമ്പത്തികമായിട്ടെങ്കിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് വലിയൊരു ശതമാനമാണ് എന്നുള്ള ഒരു അനുഭവം എനിക്കില്ല. ഞാൻ ഈ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. ആളുകളുമായി സംവദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ കൂട്ടായ ഒരു കുടിയേറ്റത്തിൻ്റെ വിഷയത്തെ ആശങ്കയോടെ മാത്രമേ നോക്കിക്കാണൂ. നിരാശ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്.
ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് നാട്ടിൽ പ്രായമായിട്ടുള്ള പാരൻസ് മാത്രം ഉണ്ടാവും, പിള്ളേരെല്ലാം വെളിയിലാണ്, അവിടെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു സൊസൈറ്റി എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യും?
എനിക്ക് തോന്നുന്നത് സഭയുടെ ഉത്തരവാദിത്തമാണ്. സമൂഹത്തിന്, പ്രസ്ഥാനങ്ങൾക്ക്, ആ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ജീവിതം ലഘുവും സന്തോഷകരവും ആഹ്ലാദകരവും സമാധാനപരവും ആക്കാനുള്ള ബാധ്യതയുണ്ട്. ഞായറാഴ്ച ഒരു ദിവസത്തെ ആരാധനയിലൂടെ നൽകുന്ന അനുഗ്രഹമോ സമാധാനമോ ആത്മനിറവോ മാത്രമല്ല, പ്രത്യേകിച്ചും വാർദ്ധക്യത്തിലും രോഗത്തിലുമായിരിക്കുന്ന ആളുകൾക്ക് ഒരു പരിധിവരെ സൗജന്യമായി ജീവിത സാഹചര്യത്തിൻ്റെ നല്ല അന്തരീക്ഷത്തെ പ്രദാനം ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. പിള്ളേര് എവിടെ പോകുന്നു എന്നുള്ളത് അതിനൊരു തടസ്സമാകേണ്ട കാര്യമില്ല. ഈ ലോകം വളരെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തലമുറകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറുകയോ തൊഴിലന്വേഷിച്ചു പോവുകയോ ദീർഘമായി ജന്മസ്ഥലത്ത് തന്നെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയോ ചെയ്യും, ഉറപ്പാണ്. അതെക്കാലത്തുമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ എത്തിച്ചേരുമ്പോൾ ആ കുഞ്ഞുങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ടല്ല അവരുടെ മാതാപിതാക്കളോ മുതിർന്നവരോ ജീവിക്കേണ്ടത്, മറിച്ച് അവരും അംഗമായിരിക്കുന്ന സമൂഹങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിലാണ് ഈ സഭയുടെ ബാധ്യതയെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. ഇപ്പം ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പോരുമ്പോൾ അവർക്ക് മാർഗനിർദ്ദേശമായി നിന്നത് ദൈവവും ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം മോശയുമാണ്. ആ യാത്രയിൽ മൊത്തം അവരുണ്ടായിരുന്നു. കുടിയേറ്റ സ്ഥലത്തും യോശുവ ഇവരെല്ലാം കൂട്ടി വരുത്തിയിട്ട് പറയുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അവരവരല്ലാതായി തീരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമായിരുന്നു അത്. കാരണം വളരെ ശക്തമായ കനാന്യ മതങ്ങൾ, പ്രത്യേകിച്ചും ആ മതങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ദൈവവിശ്വാസം, ഇതെല്ലാം നിലനിൽക്കുമ്പോഴും വഴി നടത്തിയ ദൈവത്തെ തുടർന്നും പിന്തുടരണം എന്നുള്ള നിർദ്ദേശം ശക്തമായി നൽകിയത്. അതുപോലെ തന്നെയാണ് പ്രവാസത്തിൽ പോയ ആളുകളെ യെശയ്യാ പ്രവാചകൻ രണ്ടാമൻ ഉപദേശിക്കുന്നത്. അത് തന്നെയാണ് യിരെമ്യാ പ്രവാചകൻ പറയുന്നത്. അപ്പൊ ഇതിലെല്ലാം നമ്മൾ കാണുന്നത് തലമുറകൾ ചിലപ്പോൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാം, പക്ഷേ പോകാത്ത ആളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ആ സമൂഹങ്ങൾക്കുണ്ട്. ഇസ്രായേൽക്കാര് ബാബിലോണിലായിരുന്നപ്പോൾ സംഘാലയങ്ങൾ രൂപീകരിച്ചതിൻ്റെ കാരണം അതാണ്. ശനിയാഴ്ച ദിവസം എല്ലാവരും ഒന്നിച്ചു വരണം, ദൈവത്തെ ആരാധിക്കണം, ദൈവിക ശബ്ദം കേൾക്കണം. അത് ആ സാഹചര്യത്തിൽ അവർക്കുള്ള തുണയും പ്രത്യാശയുമൊക്കെയായിരുന്നു. അവിടെ നിന്ന് കുറേ ആളുകൾ തിരിച്ച് പിന്നെയും യെരുശലേമിലേക്ക് പോന്നു എന്ന് വിചാരിച്ച് അവിടെയുള്ള ആളുകൾ അവഗണിക്കപ്പെടാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു അവഗണനയുടെ പശ്ചാത്തലത്തിലാണ് രൂത്തിന്റെ പുസ്തകമൊക്കെ ഉണ്ടാകുന്നത്. അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യം. ഇത് തീർച്ചയായിട്ടും ഇക്കാലത്തും അർത്ഥപൂർണമായൊരു കാര്യമാണ്. സഭയുടെ ബാധ്യതയാണ്. പിള്ളേർ ചിലപ്പോൾ തൊഴിൽ തേടി അല്ലെങ്കിൽ പഠന സാഹചര്യത്തിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകും. പക്ഷേ ഈ വാർദ്ധക്യത്തിലെത്തിയവർ അവരുടെ ഊർജം ഈ സമൂഹത്തിന് വേണ്ടി ചെലവഴിച്ചതാണ് എന്നുള്ള ബോധ്യത്തോടെ കരുതാനുള്ള ബാധ്യത അവർ നമുക്ക് സഭയ്ക്കുണ്ട്.